കത്തിക്കരിഞ്ഞ ചാരങ്ങൾക്കിടയിൽ നിന്നും ചിറക് വെച്ച് തിരിച്ചടിക്കുവാൻ നാലായിരത്തോളം പുതിയ പോരാളികളെ രംഗത്ത് കൊണ്ടുവന്ന് I D എഫിന്റെ എല്ലാ അവകാശവാദങ്ങളെയും തകർത്തെറിയുകയാണ് ഗാസയിൽ ഹമാസ്. ഒരു തിരിച്ചുവരവിനുള്ള അണിയറ ഒരുക്കങ്ങളാണ് ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഗാസയിൽ പരാജയത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്നും ഹമാസിന്റെ ചെറുത്തുനിൽപ്പും തിരിച്ചടികളും അവസാനിക്കുകയില്ല എന്നുമാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾ കൊണ്ട് നാലായിരത്തോളം പുതിയ പോരാളികളെ ഹമാസ് റിക്രൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇസ്രായേൽ ലീഡിംഗ് ന്യൂസ് വെബ്സൈറ്റായ ഡബ്ല്യു എ എൽ എൽ എ അഥവാ വാല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അൽ ഖാസിം ബ്രിഗേഡ് തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതായി പുറത്തുവന്ന വാർത്ത ഇസ്രായേലിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഇസ്രായേൽ ആക്രമണങ്ങളിൽ രക്ഷപ്പെട്ട ഹമാസ് കമാൻഡർമാർ ഈ പുതിയ അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നതായും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇവർ ഉടനെ തന്നെ I D എഫിനെതിരെ യുദ്ധക്കളത്തിലിറങ്ങുമെന്നും israelnews website report ചെയ്തു. ഗാസയുടെ തെക്കും വടക്കും ഭാഗങ്ങളിൽ ഹമാസ് ഗ്രൂപ്പ് പുനഃസംഘടിപ്പിക്കപ്പെടുന്നുണ്ടെന്ന് ഇസ്രായേൽ കമാൻഡർമാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു ഹമാസ് കമാൻഡറും ഈ വാർത്ത സ്ഥിരീകരിക്കുകയും നാലു മാസങ്ങൾക്ക് മുമ്പ് വളരെ വിദഗ്ധമായ നിലയിൽ തന്നെ ഹമാസിന്റെ പുനഃസംഘടനാ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കി. ഒരു വർഷത്തിലേറെയായി ഇസ്രായേൽ ഹമാസിന്റെ പേരിൽ പതിനായിരക്കണക്കിന് നിരപരാധികളെ ഗാസയിൽ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസിനെ ദുർബലമാക്കുക എന്നതാണ് ഈ കൊടും ക്രൂരതയുടെ ലക്ഷ്യമെന്ന് അവകാശപ്പെടുന്ന ഇസ്രായേലിന്റെ വാദങ്ങളെ പൊളിക്കുന്നതാണ് ഹമാസിന്റെ പുതിയ തിരിച്ചുവരവ് വാർത്ത. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ കടന്നാക്രമണം നടത്തുമെന്നും ജനങ്ങളെ ബന്ദികളാക്കി പിടിച്ചു കൊണ്ടുപോകുമെന്ന വ്യക്തമായ ഇന്റലിജൻസ് ന്യൂസ് ലഭിച്ചിട്ടും കണ്ണടച്ച നെതന്യാഹു ലോക ജനതയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. അതേ തെറ്റിദ്ധരിപ്പിക്കൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്. ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും ശക്തമായ ആക്രമണങ്ങൾ ഗാസയ്ക്കുമേൽ അഴിച്ചുവിട്ടിട്ടും ഇസ്രായേൽ ഹമാസിൽ നിന്നും നിരന്തരം തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയും I D F പട്ടാളക്കാർ കൊല്ലപ്പെടുകയും ചെയ്യുന്നത് ഇസ്രായേലിന്റെ വിജയമാണോ അതോ പരാജയമാണോ? അതേസമയം സിറിയയിലെ അപ്പക്കഷണങ്ങൾ കണ്ട് ആർത്തി പിടിച്ച നെതന്യാഹു ഗാസയിൽ വെടിനിർത്തൽ ഉടനെ നടപ്പിലാക്കി അങ്ങോട്ട് മാറാനാണ് നീക്കമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിന്റെ ഭാഗമായി വെടിനിർത്തൽ കരാറിനെ കുറിച്ചുള്ള ചർച്ച സജീവമായി തന്നെ നടക്കുന്നുമുണ്ട്. അതേസമയം വെടിനിർത്തൽ കരാറിലെത്തിച്ചേർന്നാലും ഗാസയിൽ സ്വതന്ത്രമായി വിഹരിക്കുവാനും ഇടപെടുവാനുമുള്ള അധികാരം കൈവശം വെക്കും എന്നും ഇസ്രായേൽ വ്യക്തമാക്കി. അതായത് വെടിനിർത്തിയാലും അടി തുടരുമെന്നർത്ഥം. സാധാരണ ജനങ്ങളെ വെടിവെച്ച് കൊല്ലുകയും കൊല്ലപ്പെട്ടത് ഹമാസ് തീവ്രവാദികളാണെന്ന് റിപ്പോർട്ട് നൽകുകയുമാണ് I D F ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം നെറ്റ്സറീം കോറിഡോർ ഒരു ശവപ്പറമ്പാക്കി മാറ്റിയിരിക്കുകയാണ് ഇസ്രായേൽ. അതിൽ പ്രവേശിക്കുന്ന ജനങ്ങളെ വെടിവെച്ചു കൊല്ലാൻ പട്ടാളക്കാർ തമ്മിൽ മത്സരിക്കുകയാണ്. ഇരുന്നൂറ് പേരെ വെടിവെച്ചു കൊന്നതിൽ പത്ത് പേർ മാത്രമായിരുന്നു ഹമാസ് അംഗങ്ങൾ. ഒരു I D F പട്ടാളക്കാരൻ israelnews ഏജൻസിയായ ഹാരിറ്റ്സിന് നൽകിയ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതായിരുന്നു. ഇന്ന് പത്ത് ഫലസ്തീനികളെ വെടിവെച്ചു കൊന്നെങ്കിൽ അടുത്ത ദിവസം മറ്റൊരു പട്ടാളക്കാർ അമ്പത് പേരെ വെടിവെച്ചു കൊല്ലും. അങ്ങനെ പട്ടാളക്കാർ തമ്മിൽ മത്സരിച്ചുകൊണ്ടാണ് ഫലസ്തീനിലെ സാധാരണ ജനങ്ങളെ വെടിവെച്ചു കൊല്ലുന്നത്. അതിനിടെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് ഒരു പതിനാറുകാരനാണെന്നും സാധാരണ പൗരനാണെന്നും പട്ടാളം ഉന്നത ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചപ്പോൾ അതും ടെററിസ്റ്റ് പട്ടികയിൽ പെടുത്തുവാനാണ് നിർദ്ദേശം നൽകിയത്. ഗാസയിൽ I D എഫിന്റെ കണ്ണിൽ സാധാരണ ജനങ്ങളില്ല, എല്ലാവരും തീവ്രവാദികളാണ്, കുട്ടികൾ പോലും.